ചേട്ടാ, are you okay with me? ചേട്ടനെ ഞാൻ സ്നേഹിച്ചത് മതിയോ? ഇത്രയും സ്നേഹിച്ചാൽ മതിയോ? ഇത്രയും സ്നേഹം ഞാൻ തിരിച്ചു തന്നാൽ മതിയോ? ഇങ്ങനെ ഞാൻ ചോദിക്കുമായിരുന്നു മോളെ. എന്നിട്ട് എനിക്ക് ഒന്നും ചെയ്യാൻ അറിയത്തില്ല, എന്നെ ഇട്ടേച്ചങ്ങ് പോയി കണ്ടില്ലേ. ഇത് പറയുന്നത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ഏറ്റവും അടുത്തൊരാളാണ്. ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, എന്തൊരു വാക്കുകളത്. മരിക്കുന്നതിൻ്റെ തലേ ദിവസവും അവരോടൊപ്പം ഇരുന്ന് കാറിൽ സഞ്ചരിച്ചൊരു മനുഷ്യൻ, അവരുടെ രണ്ട് പെൺമക്കളുടെ അച്ഛൻ, രണ്ട് കൊച്ചുമക്കളുടെ അപ്പൂപ്പൻ. പക്ഷേ ഇവർ ചെറുപ്പത്തിലേ പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ്. അവരുടെ പ്രണയം വിപ്ലവമായിരുന്നു എന്നൊക്കെ എനിക്കറിയാം, കാരണം എൻ്റെ ഏറ്റവും അടുത്ത ഏറ്റവും പ്രിയപ്പെട്ട ആളാണ്. പക്ഷേ ഇത്രയും ആഴത്തിൽ ഒരു സ്ത്രീയും പുരുഷനും പ്രണയിക്കുമെന്ന് അദ്ദേഹം മരിച്ചതിന് ശേഷം എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ പറയുമ്പോൾ അവർക്കിപ്പോൾ ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയില്ല. എൻ്റെ പിടിച്ചിട്ടാണ് അത് പറഞ്ഞതെന്ന് ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയില്ല. ചേട്ടാ, ഇത്രയും ഞാൻ സ്നേഹിച്ചാൽ മതിയോ? ഇത്രയും സ്നേഹം ഞാൻ തിരിച്ചു തന്നാൽ മതിയോ? Are you okay with me? ഇങ്ങനെ ഞാൻ ചോദിക്കുമായിരുന്നു കലമോളെ. മോളെ എൻ്റെ അടുത്ത് നിന്നിട്ട് എന്നെ ഇട്ടിച്ച് പോയി കണ്ടില്ലേ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ കുറേ ദിവസം ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എൻ്റെ എൻ്റെ ഉറക്കത്തിലൊക്കെ ഈ ഈ വാക്കുകൾ ഇങ്ങനെ മുഴങ്ങുമായിരുന്നു. കാരണം എനിക്ക് പിന്നെ പേടി വരാൻ തുടങ്ങി, ഇങ്ങനെ പ്രണയ പ്രണയിക്കാൻ പറ്റുമോ രണ്ടുപേരെ തമ്മിൽ? പിന്നെ ഞാൻ ആലോചിക്കും, ശരി അങ്ങനെ ഉണ്ടാവും, അത് പ്രപഞ്ചം കണ്ണു വെച്ചാണ്, അതല്ല അതാണ്ടായിരിക്കും ഒരാളെ വേഗം ഒന്ന് വിളിച്ചത്. അപ്പോൾ ശരിക്കും പ്രണയം സംഭവിക്കുക പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. പക്ഷെ തീക്ഷ്ണമായിട്ട് പ്രണയിക്കണമെങ്കിൽ അതിന് ശക്തമായൊരു കാരണം വേണം. കാരണം വെറും പ്രണയങ്ങളാണെങ്കിൽ അത് എന്തിൻ്റെയൊക്കെ ബേസിലായിരിക്കാം. ചിലപ്പോൾ പ്രണയമെന്ന് തെറ്റിദ്ധരിക്കുമായിരിക്കും, ലസ്റ്റായിരിക്കാം, അല്ലെങ്കിൽ കാശ്, അല്ലെങ്കിൽ എന്തെങ്കിലും ചൂഷണങ്ങൾ, അതൊക്കെയായിരിക്കാം. പക്ഷേ യഥാർത്ഥ പ്രണയമാണെങ്കിൽ അതിനൊരു അത് തീവ്രമാവണമെങ്കിൽ, അത് അസ്ഥിക്ക് പിടിക്കണമെങ്കിൽ അതിന് ശക്തമായൊരു റീസൺ തന്നെ വേണം. അതെന്താണെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, അവർക്കിടയിലുള്ള എന്തായിരുന്നു ആ ബോണ്ടിങ് എന്നുള്ളത്. ഇന്നലെയും ഞാനൊരു പെൺകുട്ടിയുടെ കരച്ചിൽ കേട്ടു, അതിന് മുമ്പത്തെ ദിവസം ഒരു പുരുഷൻ്റെ കരച്ചിൽ കേട്ടു. അസ്ഥിക്ക് പിടിച്ച പുരുഷൻ്റെയും സ്ത്രീയുടെയും കരച്ചിലിന് ആണ് പെണ്ണെന്ന് വ്യത്യാസമൊന്നുമില്ല, കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാം ഒരുപോലെ തന്നെ തോന്നും. അപ്പം പ്രണയം എന്ന് പറഞ്ഞത് വളരെ മനോഹരമായൊരു വികാരമാണ്. പക്ഷേ നമ്മൾ ഭക്ഷണത്തിന് വേണ്ടിയും പൈസയ്ക്ക് വേണ്ടിയും യാചിക്കുന്ന യാചിക്കുന്നതിനേക്കാളും പ്രണയത്തിന് വേണ്ടി യാചിക്കാൻ നിൽക്കരുത്. നമ്മൾ വേണ്ട എന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ, അപ്പുറത്തെ വശത്ത് നിൽക്കുന്ന ആൾക്ക് നമ്മളെ വേണ്ടാന്ന് തോന്നുവാണെങ്കിൽ അപ്പോഴേ പിന്മാറാൻ പറ്റണം. പിന്നെ ഒരു നിമിഷം അവിടെ ഭിക്ഷ യാചിച്ച് നിൽക്കരുത്. മറ്റെന്തിൻ്റെ പേരിലും ഭിക്ഷ യാചിക്കാം, പ്രണയത്തിൻ്റെ പേരിൽ ഭിക്ഷ യാചിക്കരുത്. അപ്പോഴേ പടിയിറങ്ങണം. വാലന്റൈൻസ് ഡേ എല്ലാവർക്കും നല്ലതായിട്ടിരിക്കട്ടെ.